നമസ്കാരം, ഞാൻ Dr Gayathri. Ragi കഴിച്ചാൽ തടിക്കുമോ എന്നുള്ളത് പലരുടെയും ഒരു സംശയമാണ്. കുട്ടികളിലൊക്കെ നമ്മൾ വെയിറ്റ് കൂട്ടാൻ വേണ്ടിയിട്ട് റാഗി കൊടുക്കാറുണ്ട്. ഇത് അതുകൊണ്ട് മുതിർന്നവരിലും ഇങ്ങനെ റാഗി കഴിച്ചാൽ തടിക്കുമോ എന്നുള്ളതാണ് പലരുടെയും ഒരു സംശയം. തടി വെക്കില്ല, കാരണം റാഗിയിൽ ഇരുപത് ശതമാനം ഫൈബറാണുള്ളത്. ഫൈബർ കൂടുതലായിട്ട് കഴിച്ചാൽ തടി വെക്കില്ല. പിന്നെ റാഗിയിൽ ഉണ്ടാകുന്ന ട്രിപ്റ്റോഫാൻ വയറ് ഫുള്ളായ പോലെ തോന്നിക്കും. ഫാറ്റിന്റെ ഡെപ്പോസിറ്റും കുറയ്ക്കുകയും ചെയ്യുന്നു. പിന്നെ കുട്ടികളിലെ വെയിറ്റ് കൂടുന്നത് എങ്ങനെയാണെന്ന് പറയാം. പാല് കൂടി നിർത്തുമ്പോൾ കൊടുക്കാൻ പറ്റുന്ന ഒരു സൂപ്പർ ഫുഡാണ് റാഗി. റാഗിയിൽ മൂന്നിരട്ടി കാൽസ്യം അടങ്ങിയിട്ടുണ്ട് പാലിനേക്കാൾ. അതുകൊണ്ട് കുട്ടികളുടെ വളർച്ചയ്ക്കും അത് നല്ലതാണ്. കാരണം അതിൽ ധാരാളം അയണും ഒക്കെ അടങ്ങിയിരിക്കുന്നതുകൊണ്ട് കുട്ടികളുടെ വളർച്ച നന്നായിട്ട് നടത്താൻ ഇത് സഹായിക്കുന്നു.